Hello guys, welcome back to our family. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും പതിവ് പോലെ ഒരു മഴ ദിവസം തന്നെയാണ്. പിന്നെ ഒരു സുഖമില്ലായ്മയും കൂടി ഉണ്ട്. പനി, ജലദോഷം, തുമ്മൽ എന്നിവയെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഉഷാറ് കുറവും ഉണ്ട്. പിന്നെ നമ്മുടെ വീട് മൊത്തം വെള്ളവും കയറി, എല്ലായിടവും വെള്ളവും കയറി ഒക്കെയാണ് ഇരിക്കണത്. ഈർപ്പം ഇതാ ഇവിടെയൊക്കെ തന്നെ ഭയങ്കര ഈർപ്പമാണ് ഈ നമ്മൾ ഇരിക്കുന്നിടത്ത്.
എന്തോന്നു?
ഈർപ്പം എന്ന് പറഞ്ഞത് ഈ നനഞ്ഞു കിടക്കണ തന്നെയൊക്കെയാണ് ഈർപ്പം എന്ന് പറഞ്ഞത്. നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടാ, ഇപ്പോഴാണ് ഒരു ശകലം എങ്കിലും ഇവിടെ തോർന്നത്. കാറ്റടിച്ച് എവിടം വരെ ഈ ഇതിന്റെ ഇതൊക്കെ വന്ന് കിടക്കണമെന്ന് കണ്ടാ, ഈ ചെവിരൊക്കെ നനഞ്ഞിരിക്കുകയാണ്. ചെവിര് ഞാൻ എന്താ ഇപ്പൊ ഇരിക്കണതിന്റെ ഇവിടെ ഇതാ ഇതൊക്കെ നനഞ്ഞിരിക്കുകയാണ്. ഇതാ നടപ്പടി ഒക്കെ നനഞ്ഞു പോകുന്നിരിക്കുന്നു.
നടപ്പടി പറഞ്ഞ ഇത്.
നമുക്ക് 2 ദിവസം കൊണ്ട് മുറ്റം തൂക്കാനും പറ്റിയിട്ടില്ല, അത്രത്തോളം മഴയും കാറ്റും. നേരത്തെ കുറച്ചു മുന്നേ മഴ പെയ്താണെങ്കിൽ ഇടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് ശാന്തമായി നിൽക്കുന്ന അന്തരീക്ഷം.
ഇപ്പൊ കുറച്ച് കഴിയുമ്പോ വീണ്ടും വരും.
ഒരു 10 മിനിറ്റ് വീണ്ടും വരും. പക്ഷെ ഇരുണ്ട് തന്നെയാണ് കിടക്കുന്നത്. പിന്നെ അതിന്റെ കൂടെ ഒരു 4 കുരങ്ങന്മാരും കൂടെ കയറി ഇറങ്ങി നടപ്പുണ്ട്. 4 കുരങ്ങന്മാരും കൂടെ ഇവിടെ കൂടെ കയറി ഇറങ്ങി നടപ്പുണ്ട്. ഇവിടെ കൂടെ ഒലിപ്പിറങ്ങി ഈ ചാല് പോലെ ആയി. ഇവിടെ കിടന്ന മണ്ണും ചരലും എല്ലാം ഒലിപ്പെടുത്തുന്ന റോഡിൽ കൊണ്ടുപോയി. റോഡിൽ നിന്ന് വെള്ളം വരുമ്പോഴത്തേക്കിനും അങ്ങ് പണയിലോട്ട് ഇറങ്ങും. പണയിൽ വെള്ളം കയറിയില്ലെന്ന് തോന്നുന്നു അല്ലേ? പണയിൽ വെള്ളം കയറിയില്ല. വെള്ളം ഇപ്പം വെറും സമയത്ത് മഴ പെയ്തത് കൊണ്ട് ഇനി വെള്ളം അമങ്ങേ ഉള്ളൂ. ഇനി 2 മഴയും കൂടെ പെയ്യുമ്പോഴത്തേക്കിനും സൂപ്പറായിട്ട് എല്ലായിടം വെള്ളം കയറും. കാരണം മലയെന്ന് വെള്ളം ഇറങ്ങി വരണുണ്ട്. ആ റോഡിൽ കൂടെ നോക്ക്, മറ്റേ കുളത്തിനകത്തൂടെ കയറി പോകും പോലെ കാറ് കയറി പോകുന്നു. ഇങ്ങോട്ട് നോക്ക്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ പറഞ്ഞ പിന്നെ ചോറും കറിയൊക്കെ വെച്ച് വയ്യെങ്കിലും രാവിലെ ഞാൻ പക്ഷെ ഇന്ന് എണീറ്റ് താമസിച്ച് ഗൈസ് 10 മണിയായി. എനിക്ക് വയ്യായിരുന്നു, തലവേദന, പനി, ജലദോഷം. പിന്നെ 10 മണി ആയി എണീറ്റെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴും രാവിലെ 5 മണിയുടെ പവറായിരുന്നു. ഇരുട്ട്, അത്രത്തോളം മഴയും കാറ്റും. എന്റെ ദൈവമേ, എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ വിചാരിച്ചു എന്റെ ഷീറ്റിനൊക്കെ ഇന്നലെ പിന്നെ കാറ്റും മഴയും എടുത്തോണ്ട് പോയെന്ന് തന്നെ വിചാരിച്ചു. അത്ര രീതിക്കുള്ള മഴയാണ് ഇവിടെ പെയ്തത്. ഇവിടെ എന്നല്ല എല്ലായിടത്തും മഴ തന്നെ. പക്ഷെ നമ്മളവിടെ ഞാൻ ഇന്നാളൊരു ഒരിക്കൽ നമ്മളെ വീട് ഇട്ടിട്ടുണ്ട്, മലയുണ്ടെന്ന് പറഞ്ഞിട്ട് വീട് ഇട്ടിട്ടുണ്ട്. ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? രണ്ടല്ല ഒരുപാട്. ഞാൻ അങ്ങ് മേലോട്ട് കയറി പോയപ്പോഴാണ് മനസ്സിലായത്. ആ video നിങ്ങൾക്ക് ഞാൻ എടുത്തിട്ട് പിൻ ചെയ്ത് ഐക്കാടി കൊടുത്തേക്കാവേ. എന്താണെന്നറിയാവോ, മലയിലുള്ള ഇഷ്ടം പോലെ പാറ. നമ്മളങ്ങ് മുകളിലോട്ട് കയറി പോകുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ അവിടെ എത്രത്തോളം പാറ ഉണ്ടെന്നല്ലേ. പറഞ്ഞുകൂട്.
മലയില് നിറയെ പാറകളാണ്. ചരിഞ്ഞ് നിൽക്കുന്നത്, നൂന്ന് നിൽക്കുന്നത്, മല നിൽക്കുന്നത് പറഞ്ഞുകൊണ്ട് ഇഷ്ടം പോലെ പാറകൾ. പാറകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പാറകൾ. ആ പാറയെങ്ങാനും ഉരുണ്ട് ഇന്നലെ എന്റെ വീടിനെയും കൂടെ എടുത്തോണ്ട് പോവോന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു. എന്റെ രണ്ട് പിള്ളേരെ കിടക്കണോണ്ട് ഒരു പേടി. നമ്മളെ ഇപ്പൊ എടുത്തോണ്ട് പോയാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ എവിടെയെങ്കിലും പോയി തങ്ങി നിൽക്കും കഴിക്കും. എവിടെയെങ്കിലും പോയി തങ്ങി നിന്നോ, എനിക്കതിൽ പേടിയൊന്നുമില്ല. അതല്ല വിഷയം, എന്റെ പിള്ളേരെ എങ്ങാനും മഴ ഒലിപ്പെടുത്തോണ്ട് പോവോന്ന് എനിക്ക് പേടിയുണ്ടാണ്. അത്രത്തോളം മഴയും കാറ്റും. കാറ്റാണ് ഷീറ്റ് പൊക്കി എടുത്തോണ്ട് പോകുമ്പോഴത്തെ കാറ്റ്. ഭാഗ്യത്തിന് വെൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നോണ്ട് രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ എപ്പോഴേ ഞാൻ ആകാശം കണ്ടേ. അത്രത്തോളം ഉള്ള മഴയും കാറ്റും. ഈ മഴയും കാറ്റും ഇങ്ങനെ നിന്നാൽ പിള്ളേർ സ്കൂൾ തുറക്കുമ്പോ എന്താവോ എന്തോ. കൊണ്ടാക്കലും വിളിച്ചോണ്ട് വരലൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പം ഇന്ന് പ്രത്യേകിച്ച് video ഒന്നും എടുക്കാനില്ല, മഴയൊക്കെയാണ്. പുറത്തോട്ടൊക്കെ ഇറങ്ങി പറഞ്ഞ് രണ്ട് ഡാൻസ് എങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മഴ, ഒരു ഷോർട്സ് ഇടാന്ന് വെച്ചാലും മഴ. അപ്പൊ പിന്നെ നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പം ഇന്നത്തെ video നിങ്ങൾക്ക് ബോറടിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് എൻ്റെ video നിർത്തുകയാണ്. കുറച്ചേ ഉള്ളൂ. പറ്റുമെങ്കിൽ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നതൊക്കെ എടുക്കാം, ഇല്ലെങ്കിൽ ഇത്ര തന്നെ. അല്ലെങ്കിൽ വേണ്ട, ചോറ് കഴിക്കണം നമ്മൾ പിന്നീട് എപ്പോഴെങ്കിലും എടുക്കാം. അപ്പൊ ഇപ്പൊ ഇത്രത്തോളം തന്നെ video ഉള്ളൂ. ഈ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു video കാണുന്നവരേക്കും thank you for watching. Bye.